kottayam medical college വിഷയം ഇങ്ങനെ വലിയ പ്രതിഷേധമുയർത്തി നിൽക്കുകയാണ്. ഈ ഘട്ടത്തിൽ സർക്കാരിനെതിരെ വിമർശനം ശക്തമായിരിക്കുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോവുകയാണ്. അദ്ദേഹത്തിന്റെ തുടർ ചികിത്സകൾക്കായാണ് 10 ദിവസത്തേക്ക് മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോയത്. ചുമതലകൾ കൈമാറാതെയാണ് മുഖ്യമന്ത്രിയുടെ അമേരിക്കൻ യാത്ര. ആരോഗ്യരംഗത്ത് കേരളം നമ്പർ 1 എന്ന് പറയുമ്പോഴാണ് മുഖ്യമന്ത്രി ചികിത്സയ്ക്കായി വിദേശത്തേക്ക് പോയിരിക്കുന്നത്. പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. പ്രശാന്ത്, രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വലിയ പ്രതിഷേധം ഇവിടെ ഉയരുകയാണ്. ആതുരരംഗത്ത് വലിയ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യം, അനാസ്ഥയുടെ ഇരയായി ബിന്ദുവിന് ജീവൻ നഷ്ടപ്പെട്ട സാഹചര്യം, ആരോഗ്യമന്ത്രിക്കെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു. ആരോഗ്യമന്ത്രിയുടെ രാജിയല്ലാതെ പിന്നോട്ടില്ല എന്ന് വിവിധ സംഘടനകൾ പ്രതിഷേധ രംഗത്ത് ഉയർത്തുന്നു. ഈ സാഹചര്യങ്ങളിലൊക്കെ ഒരു തീരുമാനം പോലും എടുക്കാതെ, ഒരു അഭിപ്രായം പോലും പറയാതെ മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോകുന്നു എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം പോകുന്നത് തുടർ ചികിത്സയ്ക്കാണ്. ചികിത്സയ്ക്കിവിടെ ആരോഗ്യരംഗത്ത് നമ്മൾ അഗ്രഗണ്യരാണ് എന്ന് പറയുമ്പോഴാണ് അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്കായി അമേരിക്കയിൽ അദ്ദേഹം പോകുന്നത്. വിവരങ്ങൾ എന്താണ് പ്രശാന്ത്?
വീണ, മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോവുകയാണ് ചികിത്സയ്ക്കായി. നിലവിലൊരു സാഹചര്യം എന്ന് പറയുന്നത് സംസ്ഥാനത്തെ ആരോഗ്യ സ്ഥിതി താറുമാറായി കിടക്കുന്നൊരു സാഹചര്യം. കോട്ടയം മെഡിക്കൽ കോളേജ് അടക്കം അതോടൊപ്പം വലിയ രീതിയിൽ BJPയും പ്രതിപക്ഷ പാർട്ടികളും അടക്കം ആരോഗ്യരംഗത്തെ നിലവിലെ സ്ഥിതിയെക്കുറിച്ച് വിമർശനം ഉന്നയിക്കുന്ന സമയത്താണ് മുഖ്യമന്ത്രി ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോകുന്നത് എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾ നടക്കുന്ന സമയത്താണ് മുഖ്യമന്ത്രി ഇപ്പോൾ ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോകുന്നത്. ഇന്നത്തെ ദേശാഭിമാനി പത്രത്തിൽ രൂക്ഷമായ വിമർശനം ഈ ആരോഗ്യ രംഗത്തെ നമ്പർ വണ്ണായ കേരളത്തെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നതടക്കമുള്ള വിവരങ്ങൾ സൂചിച്ചുകൊണ്ട് വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. കാരണം കേരളം ആരോഗ്യരംഗത്ത് വലിയ രീതിയിൽ മുൻപന്തിയിൽ മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ 10 കൊല്ലം കൊണ്ട് വലിയ രീതിയിലുള്ള മുന്നേറ്റവും കുതിപ്പും ഒക്കെയാണ് ഉണ്ടായിരിക്കുന്നത് എന്നടക്കമുള്ള എഡിറ്റോറിയൽ ഇന്ന് ദേശാഭിമാനി എഴുതിയതും ഉണ്ട്. ഈ സമയത്താണ് മുഖ്യമന്ത്രി ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോകുന്നത് എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. 10 ദിവസത്തോളം അമേരിക്കയിലുണ്ടാകും. ഇന്ന് രാവിലെ 4:30 എമിറേറ്റ്സ് വിമാനത്തിലാണ് മുഖ്യമന്ത്രി തിരിച്ചത്. ദുബായിൽ ആണ് യാത്ര. ദുബായിലെത്തിയ ശേഷം അവിടെ നിന്നായിരിക്കും കണക്ഷൻ ഫ്ലൈറ്റിലേക്ക് അമേരിക്കയിലേക്ക് പോവുക. അമേരിക്കയിൽ 10 ദിവസം അദ്ദേഹം ചികിത്സയിലുണ്ടാകും. നേരത്തെ ചികിത്സയിൽ നടത്തിയിരുന്ന മയോ ക്ലിനിക് എന്ന ക്ലിനിക്കിലാണ് ചികിത്സ നടത്തുക. അവിടെ 10 ദിവസത്തിന് ശേഷമായിരിക്കും വീണ്ടും തിരിച്ച് കേരളത്തിലേക്ക് എത്തുക. എന്തായാലും സംസ്ഥാനത്ത് വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾ നടക്കുന്നു. ആരോഗ്യ അടിയന്തരാവസ്ഥ എന്ന രീതിയിൽ വ്യാപകമായിട്ട് പ്രതിഷേധങ്ങൾ നടക്കുന്നു. മാത്രമല്ല, സംസ്ഥാനത്തെ ആശുപത്രിയിലടക്കം അസൗകര്യങ്ങൾ പെരുകുന്നു. മെഡിക്കൽ കോളേജുകളിൽ ചികിത്സാ സംവിധാനമില്ലാത്ത സ്ഥിതിയാകുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിലടക്കം അപകടങ്ങൾ ഉണ്ടാകുന്നു. ഇങ്ങനെയൊക്കെയുള്ള പശ്ചാത്തലത്തിൽ കൂടിയാണ് മുഖ്യമന്ത്രി യാത്ര തിരിച്ചിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിൽ വിമർശനങ്ങൾ ഈ വിഷയത്തിൽ ഉയർന്നു വരുന്നു. പ്രതിപക്ഷമടക്കം BJPയും പ്രതിപക്ഷ പാർട്ടികൾ, മറ്റ് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികളും ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ട് കഴിഞ്ഞ ദിവസം തന്നെ പ്രതിഷേധവും പരിഹാസവും അടക്കം നടത്തിയിരുന്നു. കാരണം ഇത്രയും നമ്പർ വണ്ണായ കേരളത്തിൽ, ആരോഗ്യരംഗത്ത് ഇത്രയും നമ്പർ 1 കൈവരിച്ചിരിക്കുന്ന കേരളത്തിൽ ചികിത്സ നടത്താതെ മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് ചികിത്സ തേടി പോകുന്നതിനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളടക്കം ട്രോളുകളും പരിഹാസങ്ങളുമൊക്കെ ഉണ്ടാകുന്നൊരു സാഹചര്യമുണ്ട്. എന്തായാലും 10 ദിവസത്തോളം മുഖ്യമന്ത്രി അമേരിക്കയിൽ ഉണ്ടാകും. ആ ചികിത്സയ്ക്ക് അതിനുശേഷമായിരിക്കും നാട്ടിലേക്ക് തിരിച്ചെത്തുക. വലിയ രീതിയിൽ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു സാഹചര്യത്തിൽ കൂടിയാണ് മുഖ്യമന്ത്രിയുടെ യാത്ര എന്നതാണ് ഇപ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ടത്. വീണ.
ശരി പ്രശാന്ത്.